അസ്സലാമു അലൈക്കും. ഇന്ന് ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും എന്താണ് എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ചിക്കനാണ് കേട്ടോ. അത് ഒരു സ്പെഷ്യൽ ചേരുവ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കളറ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വലിയ ചിക്കൻ തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് ബീട്രൂട്ട് ഇട്ട് കൊടുക്കുക, വലിയ ബീട്രൂട്ടിൻ്റെ പകുതി. എന്നിട്ട് അതിന് ശേഷം വെളുത്തുള്ളി, പച്ചമുളക്, അതേപോലെ തന്നെ ഒരു സവാള മീഡിയം സൈസിലുള്ളത്, ചെറുള്ളിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണ് തൈര് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഇതിൻ്റെ മസാലപ്പൊടികൾ ഒരു 2 ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ബിരിയാണി മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അര ടേബിൾ സ്പൂണോളം ഇത്തിരി സോയാ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1.5 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ബിരിയാണി മസാല ഇട്ട് കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ. അതേപോലെ വെള്ളം ഒഴിച്ചിട്ട് അരപ്പുണ്ടാക്കിയിട്ട് തൈരിട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്കൊരു അരപ്പുണ്ടാക്കിയിട്ട് ഈ ചിക്കനിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ അരപ്പ് തന്നെ കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അതേപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റി ആയിരുന്നു. ഈ ബീട്രൂട്ടിൻ്റെ ഒരു ചെറിയ മധുരം ഉണ്ടല്ലോ ഈ ചിക്കനിലേക്ക് നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. നിങ്ങളിതുപോലെ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് പറയണം. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഗ്രേവി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഗ്രേവി കൊണ്ട് നമുക്കൊരു പേസ്റ്റ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഒറ്റ വിസിലടിച്ചിട്ടാണ് കുക്കറിൽ ചിക്കൻ വെന്തിട്ടുണ്ട്. ഉണ്ടല്ലേ, നല്ലൊരു കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. അതേപോലെ തന്നെ കഴിക്കാനും. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് പറയട്ടാ. അപ്പോൾ ഒന്ന് പിന്നെ ചെറിയ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കുക. കരിഞ്ഞു പോവരുത്. അപ്പോൾ ഒരു ഭാഗം തന്നെ വെന്ത് കിട്ടിയിരിക്കണം കേട്ടോ. നല്ലതുപോലെ തന്നെ ആയിട്ടുണ്ട്. ഈ ഗ്രേവിയൊക്കെ ഇതിൻ്റെ മീതെ തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ ഈ ചിക്കൻ്റെ നടു ഒന്ന് വെട്ടി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നന്നായി ആഴത്തിൽ തന്നെ വരിഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഗ്രേവിയൊക്കെ ഇതിൽ നന്നായി പിടിക്കാനാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ചിക്കൻ കിട്ടുമ്പോൾ ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്ക്. ഇനി ഇതേപോലെ വലുത് വേണമെന്നില്ല, ഇതേപോലെ പീസാക്കിയിട്ടും ചെയ്യട്ടാ. ചെറിയ പീസാക്കിയിട്ട് കായ ഇതേപോലെ ചെയ്തിട്ട് അത് നല്ലൊരു ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. ചെറുതായിട്ട് അതും ചെയ്ത് കൊടുക്കുക. അതേപോലെ ഒരു റെസിപ്പി ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതേപോലെ ക്രിസ്പി ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ ബീട്രൂട്ട് കുറച്ച് അരപ്പുണ്ടാക്കിയിട്ട് ഒഴിച്ച് കൊടുത്താൽ അതിന് നല്ലൊരു കളറ് കിട്ടും. അപ്പോൾ ഈ ഭാഗം വെന്ത് കിട്ടിയിട്ടുണ്ട്. ചെറുനാരങ്ങ നീര് ലാസ്റ്റ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ചിക്കനൊക്കെ വെന്ത് പാനിൽ നിന്ന് എടുത്തതിന് ശേഷം ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കുക. ഇനി കുക്കറിൽ നിന്ന് കുറച്ച് ഗ്രേവി എടുത്തിട്ട് നമുക്കൊരു പേസ്റ്റ് ഉണ്ടാക്കാം. അത് ആ പേസ്റ്റ് ചോറിൽക്കും അതേപോലെ തന്നെ നമ്മൾ പൊറോട്ട ഇതിൽ കഴിക്കുമ്പോൾ ഇതിൻ്റെ മീതിട്ടിട്ട് ഇതേപോലെ പൊറോട്ടയിലൊക്കെ കഴിക്കുമ്പോൾ അത് നല്ല ഒരു ഗ്രേവി തന്നെ ആയിരുന്നു കേട്ടോ. നിങ്ങളത് ഈ ഗ്രേവി ഇതേപോലെ പാനിലിട്ടിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഒരു ഇത്തിരി ബട്ടർ, അതേപോലെ തന്നെ അല്ല ബട്ടർ ഇല്ലെങ്കിൽ ഇത്തിരി നെയ്യ്, അതില്ലെങ്കിൽ ഇത്തിരി ഓയിൽ. പിന്നെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കരുത് കേട്ടോ. ബീട്രൂട്ടിന് ചെറിയൊരു മധുരം ഉണ്ടല്ലോ, അപ്പോൾ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കരുത്. അപ്പം നമ്മുടെ ഇവിടെ ചിക്കനൊക്കെ കണ്ടില്ലേ, അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഒരു പീസ് ചെറുനാരങ്ങയുടെ നീരും കൂടി ഒഴിച്ചു കൊടുത്താൽ ചൂടോടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് അത് ഗ്രേവി കൊണ്ട് ഒരു പേസ്റ്റ് ഉണ്ടാക്കിയാലോ. അപ്പോൾ ഇതേപോലെ പാനിലേക്ക് ഒരു ഇത്തിരി ബട്ടർ ഇട്ട് കൊടുക്കുക. അതിന് ഇല്ലെങ്കിൽ നെയ്യോ ഓയിലോ എന്തെങ്കിലും ഇട്ട് കൊടുത്ത് ഒരു 5 മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം അതിലേക്ക്, അപ്പം അതിൻ്റെ കളറൊക്കെ മാറി കിട്ടും. അതിലേക്ക് ഒരു ഇത്തിരി വേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ഷെയറും ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ നല്ലൊരു ഗ്രേവി ആയിരുന്നു കേട്ടോ ഉണ്ടാക്കിയെടുത്തപ്പോൾ. ഇതേ കളറിൽ നമുക്ക് കിട്ടി. എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ഇതുപോലെ ഒരേ ഭക്ഷണം തന്നെ കഴിക്കുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ തോന്നുമ്പോൾ ചിക്കനൊക്കെ ഇതേപോലെ പീസാക്കാതെ തന്നെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തെടുത്തിട്ട് എപ്പോഴെങ്കിലുമൊക്കെ കഴിക്കുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടാ. ഇതേപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നോക്കണം.
എപ്പോഴും കഴിക്കണത് പോലല്ല, എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ഇതേപോലെയൊക്കെ ഒന്ന് കഴിക്കുകയാണെന്ന് വെച്ചെങ്കിൽ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇന്നത്തെ ഫുഡ് പൊറോട്ടയും അതേപോലെ തന്നെ ചിക്കനും സലാഡും ഗ്രേവിയൊക്കെ ആയിരുന്നു. നിങ്ങളിതേപോലെ ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റും ലൈക്കും ഷെയറൊക്കെ ചെയ്യട്ടോ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.